അങ്ങനെ വെള്ളപ്പൊക്കം പ്രമാണിച്ച് നമ്മൾ നാലഞ്ച് ദിവസമായിട്ട് നമ്മുടെ വീട്ടിലായിരുന്നു. ഇന്ന് തിരിച്ച് നമ്മൾ അജുവിന്റെ വീട്ടിലോട്ട് പോവാണ് കേട്ടോ. അപ്പം അച്ഛമ്മയ്ക്കും ചെറിയ വിഷമമുണ്ട് പോകുന്നതിൽ, എന്നാലും പോകണമല്ലോ. അങ്ങനെ ഞാൻ കുറേ നേരം എന്റെ പ്ലേ ബട്ടണിലും ഫോട്ടോസിലൊക്കെ നോക്കി. നമ്മുടെ കലണ്ടറൊക്കെ അമ്മ അച്ഛയും കൂടെ ഇവിടെ തൂക്കിയിട്ടുണ്ട്. എവിടെ നോക്കിയാലും നമ്മുടെ ഫോട്ടോ. ആഹാ, എന്തൊരു സുഖം. അങ്ങനെ ചിങ്ങാച്ചന്റെ വള്ളം വിളിച്ചു കേട്ടോ. വള്ളം അക്കരെ വന്ന് വള്ളം വരുന്നത് നോക്കിയിരിക്കുകയാണ്. ഹെൽമെറ്റ് വെച്ചിരിക്കുന്നത് വെയിൽ വെള്ളമായിരിക്കാണ്. നമുക്ക് അങ്ങനെ ഒരു ഗുണമുണ്ട്, ഹെൽമെറ്റ് ഉണ്ടെങ്കിൽ വെയിൽ കൊള്ളില്ല. വണ്ടിയിൽ മാത്രമല്ല, നമുക്ക് വള്ളത്തിരിക്കുമ്പോൾ ഹെൽമെറ്റ് ഉപയോഗിക്കാം. അങ്ങനെ എല്ലാവരോടും ടാറ്റയൊക്കെ പറഞ്ഞിട്ട് അപ്പച്ചിയോടൊക്കെ പറഞ്ഞിട്ട് ഇറങ്ങി. അന്നേരം നമ്മൾ ഇറങ്ങിയ സമയത്ത് ചെറിയൊരു ചാറ്റ മഴയുണ്ടായിരുന്നു. മഴ കാണുമ്പോൾ ഇപ്പോൾ ഒരു പേടിയാണ്. അങ്ങനെ വീട്ടിൽ നിന്ന് പോകുമ്പോൾ നമ്മൾ ഒരു ലോഡ് സാധനമായിട്ട് വേണം തിരിച്ചു പോകാൻ. ചക്ക, മാങ്ങ, തേങ്ങ എല്ലാം എടുത്തു. അങ്ങനെ ഇതാണ് കേട്ടോ നമ്മൾ കഴിഞ്ഞ ദിവസം വെള്ളത്തിൽ കൂടെ വന്ന ആ വഴിയാണ്. ഇവിടുത്തെ വെള്ളം കുറച്ച് സ്ഥലത്ത് ഇറങ്ങാനുണ്ട്, ബാക്കി എല്ലായിടത്തും ഇറങ്ങി. അങ്ങനെ ആ വെള്ളമൊക്കെ കഴിഞ്ഞ് നമ്മൾ നമ്മുടെ വീട്ടിൽ വന്നു. വന്നപ്പോഴല്ലേ കഥ, മേളിൽ നിന്നൊക്കെ വെള്ളം നല്ലപോലെ ഇറങ്ങി, മേളിലത്തെ മുറിയിൽ നിന്നൊക്കെ. പക്ഷെ താഴത്തെ ഹാളിൽ നിന്ന് വെള്ളം ഇറങ്ങിയിട്ടില്ല. കുറേ അഴി അഴുക്കും ചെളിയൊക്കെ ഉണ്ട്. ഇനി ഇതൊക്കെ കഴുകി ഇറക്കണം.